അതെ, മലയാളത്തിലെ നിലവിലെ റെക്കോർഡുകൾ എല്ലാം തകർക്കാൻ കെൽപ്പുള്ള സിനിമയാണ് mohanlal നായകനായെത്തുന്ന empuraan എന്ന് എല്ലാവർക്കും അറിയാം. prithviraj sukumaran സംവിധാനം ചെയ്യുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. സിനിമയുടെ ടീസർ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിക്കുന്നത്. ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ചിത്രത്തിന്റെതായി പുറത്തുവരുന്ന ഓരോ അപ്ഡേറ്റും ആരാധകർക്കിടയിൽ വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട് സംവിധായകൻ പൃഥ്വിരാജ് നൽകിയ അപ്ഡേറ്റാണ് എല്ലാവരെയും ചർച്ചാ വിഷയമാക്കുന്നത്. ചിത്രം ഐമാക്സിലും റിലീസ് എത്തുമെന്ന സൂചനയാണ് പൃഥ്വിരാജ് നൽകുന്നത്. മോഡേൺ ഐമാക്സ് മാസ്റ്ററിംഗ് ടെക്നോളജി അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. Let's see എന്നാണ് പൃഥ്വിരാജിന്റെ ട്വീറ്റ്. ഇതാണ് ആരാധകർക്കിടയിൽ സംശയങ്ങൾക്ക് വഴിവെച്ചത്. ഒപ്പം ഐമാക്സിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിനെയും പൃഥ്വി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ചിത്രം ഐമാക്സ് സ്ക്രീനുകളിൽ എത്തുകയാണെങ്കിൽ അത് കളക്ഷനെ വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കാരണമാകും. ഗംഭീര വിഷ്വൽ ട്രീറ്റാകും ചിത്രമെന്ന സൂചന നൽകുന്ന ടീസർ. വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയുന്ന എല്ലാം സിനിമയിൽ ഉണ്ടാകുമെന്നാണ് പൃഥ്വിരാജ് ടീസർ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിന് ലോകമെമ്പാടും തിയേറ്ററുകളിലെല്ലാം empuraan കത്തുമെന്ന് ഉറപ്പ്. empuraan ലൂസിഫറിന്റെയും പ്രീക്വലും സീക്വലും എന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും വാർത്തകളുണ്ട്. ആദ്യ ഭാഗത്തെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായി കുമാർ, ഇന്ദ്രജിത്ത്, പിന്നെ ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിൽ ഉണ്ടാകും. ലൈക്ക പ്രൊഡക്ഷൻ ആദ്യമായി മലയാളത്തിൽ വരുന്നത് എന്നൊരു പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്.